അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ ഞങ്ങളിപ്പോൾ ഉള്ളത് ബദറിലാണ്. ഉസ്താദ് ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നു. മസ്ജിദുൽ ഹരീസ് എന്ന പള്ളിയാണിത്. ഈ പള്ളിയുടെ അടുത്താണ് ബദർ യുദ്ധം നടന്നത്. ഇവിടെ ആയിരുന്നു ആ കിണറുണ്ടായിരുന്നത്. കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ കാരണമാ കാരണമുണ്ടാക്കിയതാണ് ബദറിലെ ആദ്യത്തെ പ്രശ്നങ്ങൾ. ആ യുദ്ധം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന കിണർ ഇവിടെയാണ് നിലകൊള്ളുന്നത്. ഇപ്പം ആ കിണറില്ല നിലവിൽ, അത് മൂടിയിട്ടുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ ബദറിലേക്ക് എത്താൻ കഴിഞ്ഞു. ബദർ ശ്രോതാക്കന്മാരുടെ മദ്ഹ് നാൽപ്പത് വർഷത്തോളം പാടിയ വിനീതനായ എനിക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി ടെമ്പി അസ്വദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ, അംബർ ഷഫിയുള്ള കാവൽ ബൈത്തുള്ള സംബരമിൽ വന്ന് ചേരടാ, ഖൈറുൽ ബാറ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ, വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് ബലത്തോടെ വെള്ളം കൂടിച്ചാട്ടെ, കൊമ്പിക്ക് മാമാദം പൊട്ടിയുള്ള മട്ടെ, കൂറിയ വാക്കുകൾ കേട്ട് തരിപ്പെട്ടെ, സംസാരിക സാരിക പമഗേരി റിങ്കരി മഗരിക തകും തക തിന്തിം കിട തിന്തിം കിട ചെങ്കങ്കുള്ള അംഗങ്ങളും താളം തരീകിട തനുതത്താതിമികളി കൊണ്ടാനേ. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി ടെമ്പി അസ്വദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലെന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. ആ ബദർ യുദ്ധം നടന്ന ആ സ്ഥലമാണിത്. കുളമുണ്ടായിരുന്നത്, കിണറുണ്ടായിരുന്നത് ഇവിടെയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ബദർ കാണാൻ സാധിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.